അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ മമ്മി വന്നേക്കുന്ന അത്യാവശ്യം നല്ല പഴയ ഒരു കറി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് വെള്ളരിക്കയും മാങ്ങയും കറിയാണ് ഗൈസ് ഇന്ന് മമ്മി ഉണ്ടാക്കാൻ പോകുന്നത്. മമ്മി ഇതേ ആ വെള്ളരിക്ക അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
നമ്മളിനി അരിഞ്ഞ് കഴുകി എടുത്തിട്ട് വേണം നുറുക്കാൻ. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളരിക്കയും മാങ്ങയും കറി, ഇതിൻ്റെ കൂടെ ചക്കക്കുരു മുരിങ്ങക്കായൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ല സുഖമാണ് കൂട്ടാൻ, കറിയും നല്ലതാണ്. ഇപ്പോൾ അത് മുരിങ്ങക്കായും ചക്കക്കുരു ഒന്നും നമ്മുടെ കയ്യിലില്ല. നമ്മൾ വെള്ളരിക്കയും മാങ്ങയും ഇന്ന് കറി വയ്ക്കുവാണ്. ഇത് കണ്ടോ,
അപ്പം ഇനി നമുക്കിത് അരിഞ്ഞിട്ട് കാണാം.
ഈ കഴുകി വൃത്തിയാക്കി നമുക്കിത് അരിഞ്ഞ് കാണിക്കാം കേട്ടോ. പഴയ കാലത്ത് നമ്മൾ വിഷുവിനൊക്കെ വെള്ളരിക്കയും മാങ്ങയും ഒക്കെയാണ് കറി. ഇപ്പോഴും നല്ലതാണ് കേട്ടോ, അറിയാവുന്നവർ വെക്കും. ഇതേ നമ്മൾ മാങ്ങ അരിഞ്ഞിടുക കേട്ടോ. കണ്ടോ, പുളിയുള്ള മാങ്ങയായതുകൊണ്ട് ഒരു മാങ്ങ മതി. മാങ്ങയും പച്ചമുളകും എല്ലാം കൂടെ കറിവേപ്പില, പച്ചമുളക് രണ്ട് പച്ചമുളക് കീറിയിടാം, കറിവേപ്പില ഇടാം, ഇച്ചിരി ഉപ്പിടാം. ഉപ്പ് പിന്നെ നോക്കിയിട്ടിട്ടാൽ മതി. ശകലം മഞ്ഞൾപ്പൊടി ഇടാം, പൊടി ഇടാം. ബാക്കി നമുക്ക് അരക്കണത് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. ഇനി അടച്ചു വെച്ച് സ്റ്റവ് ഓഫ്. ഇതിനകത്ത്
അപ്പോൾ ഗൈസ്, ഇനി വരാൻ പോകുന്നത് മാങ്ങാ സീസൺ ആയതുകൊണ്ട് ഇനി ഫുള്ള് മമ്മി മാങ്ങയെ പിടിച്ചായിരിക്കും. അപ്പോൾ നമ്മളത് ഒക്കെ ആയിരിക്കും കേട്ടോ, ഇനി മാങ്ങയിലായിരിക്കും അല്ലേ മീൻ.
അപ്പോൾ ഇതിനരയ്ക്കാനുള്ളത് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉള്ളി, ശകലം മുളക് പൊടി ചേർക്കുക, ജീരകം, കറിവേപ്പില. ഇത്രയും സാധനം ചേർത്ത് നമ്മൾ അരച്ച് ഇത് വേകുമ്പോൾ നമ്മളിതിൽ ചേർക്കുക. അത് കാണിച്ചു തരാം കേട്ടോ. വെന്ത് കണ്ടോ, ദേ നല്ലപോലെ ആയി. ഇനി നമുക്കിതിനെ അരച്ച് വെച്ചത് ചേർക്കാം. എല്ലാവരും ഇത് വിഷുവിനൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഒരു കറിയായി, നല്ല കറിയാണ്. നമുക്കിനി ചേർക്കാം. ശകലം മുളക് പൊടി ചേർത്താൽ നല്ലൊരു കളറാണ്. രണ്ടിൻ്റെയും കൂടെ കളറാകുമ്പോഴത്തേന് ഒത്തിരി ചേർക്കരുത്, ചെറിയൊരു ചുവപ്പ് കളറ് വരാൻ മാത്രം. ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. സ്വല്പം വെള്ളം കൂടെ ഒഴിക്കാം. ഇത് മതി. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഈ പാത്രത്തിന് ചുറ്റും ഒന്നും ഇങ്ങനെ കാണിച്ച് വെക്കരുത്. നമ്മൾ പാത്രം കറി അടുപ്പത്ത് വയ്ക്കുമ്പോൾ വളരെ ഒതുക്കി തവിയും കൊണ്ടൊക്കെ ഇളക്കുമ്പോൾ വൃത്തിയായിട്ടിരിക്കും.
നമ്മൾ അടുത്തത് അപ്പുറത്ത് ഗ്യാസിൽ കടുക് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്.
അത് തിളയ്ക്കുമ്പോഴത്തേനും നമുക്കിത് കടുക് പൊട്ടിക്കാം. കടുകിട്ട് കൊടുക്കാം. ഒരുപാ ഒരുപാട് വേണ്ട.
ഉലുവയാണ്.
ഇനി നമുക്ക് ഉള്ളി, മുളക്, കറിവേപ്പില എല്ലാം കൂടെ ഒന്നിച്ചങ്ങോട്ടിടുക. ഉണക്കമുളക്, കറിവേപ്പില, ഉള്ളി, രണ്ടുലുവ, കടുക്, വെളിച്ചെണ്ണ, ഇത്രയും സാധനമാണ് ഞാനിതിൽ കടുക് മൂപ്പിച്ചിടുന്നത് കേട്ടോ. കറി ഒന്ന് വെച്ച് നോക്കണേ.
ആ കറക്റ്റ് ടൈമിംഗ് ആണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഇത് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കത് ഓഫ് ചെയ്യാം. ഉണ്ടോ, കറിയൊക്കെ നല്ല ക്ലിയറായി ഉണ്ടോ, സൂപ്പർ. നമുക്കിത് മൂപ്പിച്ച് കൊടുക്കാം. ഉള്ളി മുളകും എല്ലാം മൂത്ത് നല്ല ചുവപ്പ് കളറായി കണ്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആവിയും പുകയും പോയി കഴിഞ്ഞാൽ കറിയുടെ മണം പോകും.
അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വെള്ളരിക്ക മാങ്ങയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൽ- നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളിയാണ്, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.